Malayala manorama ദിനപത്രമാണ്. അതുകൊണ്ട് തന്നെ CONGRESS ഇനെ കുറിച്ച് വരുന്ന വാർത്തകളിൽ തെറ്റുണ്ടാകില്ല. ഇന്നത്തെ മലയാള മനോരമയിൽ ഒരു വാർത്തയുണ്ട്. ഇന്നത്തെ എന്ന് വെച്ചാൽ 2025 ജനുവരി 28-ന്റെ മലയാള മനോരമയിലെ അവസാന പേജിലാണ്. അവസാന പേജ് എന്ന് വെച്ചാൽ 17-ാമത്തെ പേജിൽ വർത്തമാനം പേജിലാണ് വാർത്ത കൊടുത്തിരിക്കുന്നത്. വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: CONGRESS പുനഃസംഘടന നേതാക്കളെക്കുറിച്ച് പഠിക്കാൻ കനുഗോലു എന്നാണ്. CONGRESS പുനഃസംഘടന നേതാക്കളെക്കുറിച്ച് പഠിക്കാൻ കനുഗോലു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തയാണ്. ആ വാർത്ത പറയുന്നു, അതിങ്ങനെയാണ്: നിർദ്ദേശം നൽകിയത് ഹൈക്കമാൻഡ് എന്നും കൂടി ചേർത്തിട്ടുണ്ട്. നിർദ്ദേശം നൽകിയത് ഹൈക്കമാൻഡ് എന്നും കൂടി ചേർത്തിട്ടുണ്ട് വാർത്തയിൽ. വാർത്ത തുടങ്ങുന്നു. KPCC പുനഃസംഘടനയ്ക്ക് മുന്നോടിയായി സംസ്ഥാനത്തെ നേതാക്കളെ പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനുഗോലുവിനെ ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകി. പ്രധാന സംഘടനാ ചുമതല വഹിക്കുന്ന നേതാക്കളുടെ കരുത്ത്, പരിമിതി, ജനങ്ങൾക്കിടയിലെ സ്വീകാര്യത, പ്രവർത്തന മികവ് എന്നിവ പരിശോധിച്ചുള്ള റിപ്പോർട്ടാണ് സമർപ്പിക്കുക. പൊതുസമൂഹത്തിൽ നേതാക്കൾ നടത്തുന്ന പരാമർശങ്ങളും കർശനമായി നിരീക്ഷിക്കും. വ്യക്തിഹത്യ നടത്തുന്നവർക്കെതിരെ നടപടിയെടുക്കും. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും KPCC ഭാരവാഹികളുടെ പുനഃസംഘടന നടപ്പാക്കുക. പുനഃസംഘടന സംബന്ധിച്ച് കേരളത്തിലെ നേതാക്കളിൽ നിന്ന് AICC general secretary Deepa Das Munshi അഭിപ്രായ ശേഖരണം നടത്തിയതോടെ സംസ്ഥാനത്തെ ചർച്ചകൾ അവസാനിച്ചെന്നും ഇനിയുള്ള തീരുമാനം ഡൽഹിയിൽ നിന്ന് വരുമെന്നുമാണ് ഹൈക്കമാൻഡ് അറിയിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തയാണ്. എന്ന് വെച്ചാൽ നേതാക്കൾ ആരാകണം കേരളത്തിൽ, ആരൊക്കെയാണ് കേരളത്തിലെ CONGRESS ഇനെ നയിക്കേണ്ടത് എന്ന് തീരുമാനിക്കാൻ പോലും CONGRESS ഇന് കഴിയുന്നില്ല, CONGRESS ഇന്റെ സംഘടനയ്ക്ക് കഴിയുന്നില്ല. സ്വാഭാവികമായും മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ എങ്ങനെയാണ്? CPIM എടുത്തു നോക്കൂ, 3 വർഷം കൂടുമ്പോൾ സമ്മേളനം നടത്തും. ആ സമ്മേളനത്തിൽ കഴിഞ്ഞ 3 വർഷക്കാലം CPIM എന്ന രാഷ്ട്രീയ പാർട്ടി കേരളത്തിൽ നടത്തിയ പ്രവർത്തനം വിലയിരുത്തും, പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കും. 3 വർഷക്കാലം എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നടത്തിയത് എന്നതിനെക്കുറിച്ച്, അതിനെക്കുറിച്ച് ചർച്ച നടക്കും. ആദ്യം ഓരോ വിഭാഗം പ്രതിനിധികൾ, സംസ്ഥാന സമ്മേളനമാണെങ്കിൽ ജില്ലാ പ്രതിനിധികൾ, ജില്ലാ സമ്മേളനമാണെങ്കിൽ ഏരിയ പ്രതിനിധികൾ, ഏരിയ സമ്മേളനമാണെങ്കിൽ ലോക്കൽ പ്രതിനിധികൾ കൂടിയിരുന്ന് ചർച്ച നടത്തും. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ പൊതുവായി ഉന്നയിക്കേണ്ട പോയിന്റുകൾ, കാര്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് തീരുമാനിക്കും. അത് ഉന്നയിക്കാൻ ഒന്നോ രണ്ടോ പേരെ ചുമതലപ്പെടുത്തും. അങ്ങനെ കഴിഞ്ഞ 3 വർഷക്കാലം നടത്തിയ പ്രവർത്തനങ്ങൾ നിശിതമായി വിലയിരുത്തപ്പെടും. ആ ചർച്ചയ്ക്ക് സെക്രട്ടറി മറുപടി നൽകും. അതിനുശേഷമാണ് പുതിയ ഭാരവാഹികളെ കണ്ടെത്താനുള്ള നടപടികളിലേക്ക് കടക്കുക. എന്ന് വെച്ചാൽ ജനാധിപത്യപരമായി കാര്യങ്ങൾ നടക്കുന്നു. നിലവിലുള്ള കമ്മിറ്റി ഒരു പാനൽ അവതരിപ്പിക്കുന്നു. ചിലപ്പോൾ പാനൽ കൈയടിച്ച് അംഗീകരിക്കും. അതല്ലെങ്കിൽ ആർക്ക് വേണമെങ്കിലും മത്സരിക്കാം, പ്രതിനിധികൾക്ക് മത്സരിക്കാം. പ്രതിനിധികൾ മത്സരിക്കാൻ തയ്യാറായാൽ വോട്ടെടുപ്പിലേക്ക് നീങ്ങും. വോട്ടെടുപ്പിൽ ജയിച്ചാൽ ഈ മത്സരിക്കാൻ തയ്യാറായാൽ കമ്മിറ്റിയിലേക്ക് വരും. അങ്ങനെ ഉൾപാർട്ടി ജനാധിപത്യം കൃത്യമായി 3 വർഷം കൂടുമ്പോൾ നടപ്പാക്കുന്ന CPIM ഉണ്ട്.
LDFിലെ പ്രധാന ഘടകകക്ഷി. എന്നാൽ UDFിലെ പ്രധാന ഘടകകക്ഷി Congress. ആ Congress ഇന്റെ നേതാക്കളെ, തങ്ങളെ നയിക്കേണ്ട നേതാക്കളെ ഓരോ മണ്ഡലത്തിലുമുള്ള ഭാരവാഹികൾ, ജില്ലാ ഭാരവാഹികൾ കണ്ടെത്താൻ പോലും Congress ഇന് കഴിയുന്നില്ല എന്നർത്ഥം. അതിന് പുറത്തുള്ള ഒരു ഏജൻസിയെ നിയമിക്കുന്നു. സുനിൽ കനുഗോലു എന്ന തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞന്റെ നേതൃത്വത്തിലുള്ള ഏജൻസിയെ ഏൽപ്പിക്കുന്നു. ആ ഏജൻസിക്ക് വലിയ തുക നൽകേണ്ടി വരും. അവർ kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം വിവിധ ആളുകളെ നിയമിച്ചിട്ടുണ്ട്. അവരാണ് ഓരോ നേതാക്കളെയും കുറിച്ചുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി മുകളിലേക്ക് അയക്കുന്നത്. അത് ക്രോഡീകരിച്ചാണ് ഓരോ നേതാവും എങ്ങനെ പ്രവർത്തിക്കുന്നു, എങ്ങനെയാണ് പ്രസംഗം, എങ്ങനെയാണ് ആളുകൾക്ക് ഇടയിലുള്ള സ്വാധീനം, ഇതൊക്കെ ഒരു റിപ്പോർട്ടായി മുകളിലെ കമ്മിറ്റി കൊടുക്കുന്നു. അങ്ങനെ റാങ്ക് പട്ടിക തയ്യാറാക്കുന്നു. ഒന്നാം സ്ഥാനത്ത് ഇന്നാൾ, രണ്ടാം സ്ഥാനത്ത് ഇന്നാൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇത് വാർത്തയായി നൽകുന്നത് മലയാള മനോരമയാണ്. അതുകൊണ്ട് തെറ്റാൻ സാധ്യതയില്ല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. കാരണം കൃത്യമായ Congress ഇനെ സംബന്ധിച്ച് കൃത്യമായ വാർത്ത കൊടുക്കുന്ന പത്രമാണ് malayala manorama. എന്നാൽ CPM സംബന്ധിച്ച് മറ്റൊരു നിലപാടാണ് എപ്പോഴും മനോരമ സ്വീകരിക്കുക. അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് ഈ വാർത്തയിൽ ഒരു തെറ്റുണ്ടാകാൻ സാധ്യതയില്ല എന്നർത്ഥം. ആരെ പിടിക്കാനാണ് നീക്കം? ഇതാണ് പ്രശ്നം. ആരെയാണ് ലക്ഷ്യമിടുന്നത് Congress ഹൈക്കമാൻഡ്? അതിൽ ഒന്നാം സ്ഥാനത്ത് സംശയം വേണ്ട, k sudhakaran തന്നെയായിരിക്കും. k സുധാകരനെ മാറ്റാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിട്ട് കുറെ കാലമായി. പക്ഷെ k sudhakaran പറഞ്ഞു, മാറില്ല, എന്നെ മാറ്റിയാൽ അത് kerala ത്തിലെ Congress ഇൽ വലിയ പൊട്ടിത്തെറിക്ക് ഇടയാക്കുമെന്ന് ഹൈക്കമാൻഡിനെ ഭീഷണിപ്പെടുത്തി. അതുമാത്രമല്ല, അദ്ദേഹത്തിന് പഴയ ഭീഷണിയുണ്ട്, BJPയിലേക്ക് പോകും എന്ന് പറഞ്ഞു. പക്ഷെ സുധാകരനെ മാറ്റാൻ ഹൈക്കമാൻഡിന് ധൈര്യമില്ല. അതുകൊണ്ട് സുധാകരനെ മാറ്റാൻ ഒരു ഫോർമുല ഉണ്ടാക്കണം. ആ ഫോർമുല ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത്തരമൊരു സമിതിയെ വെച്ചിരിക്കുന്നത്. ഈ സമിതിയുടെ റിപ്പോർട്ട് പ്രകാരം ഹൈക്കമാൻഡ് തീരുമാനിച്ചു എന്ന് പറയാമല്ലോ. അതിനു വേണ്ടിയുള്ള നീക്കമാണ് നടക്കുന്നത്. എന്നാൽ സുധാകരൻ പണി തുടങ്ങിക്കഴിഞ്ഞു. സുധാകരൻ അറിയാം എനിക്ക് കുറച്ചു കാലമേ ഉണ്ടാകൂ ഈ സ്ഥാനത്ത്. അതുകൊണ്ട് പണി അദ്ദേഹം ആരംഭിച്ചിട്ടുണ്ട്. പുനഃസംഘടന അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പുനഃസംഘടന ആരംഭിച്ചു കഴിഞ്ഞു. ഹൈക്കമാൻഡിനോട് ചോദിക്കാതെ, kerala ത്തിലെ ഒരു നേതാവിനോടും ആലോചിക്കാതെ സ്വന്തം നിലയിൽ പുനഃസംഘടന KPCC president എന്ന നിലയിലുള്ള അധികാരം ഉപയോഗിച്ച് അദ്ദേഹം നടത്തി തുടങ്ങിയിട്ടുണ്ട്. പ്രതിരോധിക്കാൻ കഴിയാതെ സ്തംഭിച്ചു നിൽക്കുകയാണ് VD സതീശനും VD സതീശനെ അനുകൂലിക്കുന്നവരും. VD സതീശനെ അനുകൂലിക്കുന്ന DCC പ്രസിഡന്റുമാരൊക്കെയുണ്ട്. അവരുടെയൊക്കെ അവസ്ഥ ഇപ്പോൾ തുലാസിലാണ്. നിൽക്കുമോ ഇല്ലയോ എന്നാണ്, മാറ്റുമോ ഇല്ലയോ എന്നാണ് ഇപ്പോഴത്തെ സംശയം. മാറ്റാൻ തന്നെയാണ് k sudhakaran തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. ഏതായാലും Congress ഇൽ പുനഃസംഘടന ആരംഭിച്ചു k sudhakaran. അതിനിടയിലാണ് നേതാക്കളെ കുറിച്ച് പഠിക്കാൻ സുനിൽ കനുഗോലുവിനെ ചുമതലപ്പെടുത്തുന്നത് Congress ഹൈക്കമാൻഡ്. സുനിൽ കനുഗോലു ഇനി എപ്പോൾ റിപ്പോർട്ട് സമർപ്പിക്കും? അതുവരെ K സുധാകരന് ആയുസുണ്ടാകുകയുള്ളൂ. അതനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കുമോ ഹൈക്കമാൻഡ്? അതിനെ എങ്ങനെ പ്രതിരോധിക്കും k sudhakaran എന്നതാണ് നാളത്തെ Congress ഇലെ പ്രധാന ചർച്ച.